നന്നാവൂല, നന്നാവൂല, നന്നാവൂല.
എന്താണ് കാട്ടണേ?
ഞാൻ നന്നാവൂലത്രേ. നീ ചിരിക്കണ്ട. ആദ്യം നിങ്ങൾ നന്നാവ്, എന്നിട്ട് മതി എന്നെ നന്നാക്കാൻ. നിങ്ങളോടാ പറയുന്നത്, മാതാപിതാക്കളോട്, അച്ഛനോടും അമ്മയോടും. ആദ്യം നിങ്ങൾ സ്നേഹിക്കാൻ പഠിക്കണം. അതെങ്ങനെയാ? അച്ഛൻ അമ്മയെ കുറ്റം പറയും, അമ്മ അച്ഛനെയും. ഇതൊക്കെ കേട്ട് വലുതാവുമ്പോ ഞാനും അങ്ങനെയൊക്കെയല്ലേ ചെയ്യാ. ചിലരാണെങ്കിൽ തല്ലുകൂടും, ചിലർ തെറി പറയും, പിന്നെ തെറ്റി നടക്കും. ചിലപ്പോൾ ഞങ്ങളെ മക്കളെ അനാഥരെ പോലെയാക്കി രണ്ടുപേരും രണ്ടു വഴിക്ക് പിരിയും. പിന്നീടുള്ള ഞങ്ങളുടെ ജീവിതത്തെപ്പറ്റി നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഞങ്ങളുടെ മനസ്സിലെ ഹീറോ സിനിമയിലെ നായകനും നായികയുമൊന്നുമല്ല, അച്ഛനും അമ്മയുമാണ്. നിങ്ങൾ പരസ്പരം സ്നേഹിച്ച് ജീവിക്കണം. അത് മക്കളായി ഞങ്ങൾക്ക് കാണിച്ചു തരണം. അപ്പോഴേ ഞങ്ങളും അതുപോലെയാകൂ. ജോലിയൊക്കെ കഴിഞ്ഞാൽ TV അല്ലെങ്കിൽ ഫോൺ, അതല്ല ചെയ്യേണ്ടത്. ഞങ്ങൾ മക്കളുടെ അടുത്ത് വന്നിരിക്കണം. പഠിക്കുന്നതിനൊപ്പം ഇരുന്ന് വായിക്കണം, തമാശകൾ പറയണം, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. ഞങ്ങൾ തെറ്റ് ചെയ്താൽ അത് തെറ്റാണെന്ന് പറഞ്ഞു തരണം, തിരുത്തണം. അതും ദേഷ്യപ്പെടാതെ, സ്നേഹത്തോടെ. ഞങ്ങളുടെ മുന്നിൽ ഒരിക്കലും കള്ളം പറയുകയോ ചെയ്യുകയോ അരുത്. അത് ഞങ്ങളെയും കള്ളന്മാരാക്കും. നിങ്ങൾ ഫോണിൽ കളിക്കുകയാണെങ്കിൽ ഞങ്ങളും അതിനുവേണ്ടി വാശി പിടിക്കും. കാരണം ഞങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് ചെയ്താൽ എന്തുകൊണ്ട് ഞങ്ങൾക്ക് ചെയ്തുകൂടാ എന്നാണ്. ലഹരി ഉപയോഗിക്കുന്നവരാണെങ്കിൽ വലുതാകുമ്പോൾ ഞങ്ങളും അതിലേക്ക് പോകും. ഓരോ കുട്ടിയും അവരുടെ മാതാപിതാക്കളിൽ നിന്നാണ് പഠിക്കുന്നത്. നിങ്ങളല്ലേ ഞങ്ങൾക്ക് മാതൃകയാകേണ്ടത്? ഞങ്ങൾ പറയുന്നത് മുഴുവനായും ശ്രദ്ധയോടുകൂടി കേൾക്കണം. നല്ലൊരു കൂട്ടുകാരനാവണം. എന്തും തുറന്നു പറയുവാൻ കൂട്ടുകാരേക്കാൾ വലുത് എനിക്കെൻ്റെ അച്ഛനും അമ്മയുമാണ്. നല്ലതും ചീത്തതും മനസ്സിലാക്കുന്നത് നിങ്ങളിൽ നിന്നല്ലേ? നിങ്ങൾ നന്നായാലേ ഞങ്ങളും നന്നാകൂ എന്ന് 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകൾ. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യുമോ?